ഇപ്പോൾ ഈ gaza അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള വാർത്തകൾ അധികമൊന്നും പുറത്തേക്ക് വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അമേരിക്കയിലത്തെ ഈ ഇലക്ഷനൊക്കെ ആയിട്ട് ഇപ്പോൾ ആ തിരക്കിൽ എല്ലാ പത്രക്കാരും മാധ്യമങ്ങളൊക്കെ അതിൻ്റെ പിന്നാലെയായിരുന്നു. പക്ഷേ ഇപ്പോഴും ഗാസയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഈ ഇസ്രായേലികൾ ചില സ്ഥലങ്ങളിൽ കയ്യേറിയിട്ടുണ്ട്. ആ കയ്യേറിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ രണ്ടും മൂന്നും നാലും ഒക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോ ഇസ്രായേലി തീവ്രവാദികളെ കൊല്ലുകയും അതേപോലെ തന്നെ ഇസ്രായേലികളുടെ ഈ ആയുധങ്ങളുണ്ടല്ലോ, വലിയ വലിയ ബുൾഡോസറും ടാങ്കൊക്കെ, അതൊക്കെ ഓരോ ദിവസം ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് മൂന്നാളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു യുദ്ധം കൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം ഈ യുദ്ധം കുറേ നീണ്ടുപോകും, അവിടെയുള്ള ജനങ്ങൾ കൂടുതൽ കൂടുതൽ കഷ്ടത അനുഭവിക്കും എന്നല്ലാതെ വേറെ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ട്രംപ് ഈ ട്രംപ് ആണെങ്കിലോ എല്ലാ പാലസ്തീൻ വിരോധികളെയും ഒന്നിച്ചിപ്പോൾ മൂപ്പരുടെ ക്യാബിനറ്റിൽ എടുത്തിരിക്കുകയാണ്. എന്തായാലും മൂപ്പർ യുദ്ധം നിർത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അത് ചെറിയൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ടെങ്കിലും മൂപ്പരുടെ ക്യാബിനറ്റിലുള്ളവരെല്ലാവരും തന്നെ യുദ്ധക്കൊതിയന്മാരാണ്. പാലസ്തീൻ ഇല്ലാതാവണം, അവിടെ എല്ലാവരും കൊന്നൊടുക്കി അത് ഇസ്രായേലിന്റെ ഭാഗമാക്കണം എന്ന് കടുത്ത രീതിയിൽ ചിന്തിക്കുന്നവരാണ് എല്ലാവരും തന്നെ. അപ്പോൾ അതൊരു വശത്ത് നിൽക്കുകയാണ്. പിന്നെ ഇതേ ഗാസയിൽ ഈ israel ആദ്യമായിട്ടൊരു ആശുപത്രി ബോംബിട്ട് തകർത്തു ഒരു വർഷം മുമ്പ്. ആ സമയത്ത് ഈ ഇസ്രായേലികളും പ്രൊപ്പഗാൻഡ ചാനല്, പാശ്ചാത്യരുടെ പ്രൊപ്പഗാൻഡ ചാനലും പറഞ്ഞത് എന്താണ്? അത് ഹമാസിന്റെ ഒരു റോക്കറ്റ് വഴിതെറ്റിപ്പോയിട്ട് കൊണ്ടിട്ട് നശിച്ചതാണല്ല, അല്ലാതെ അതിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എന്താ സംഭവം? അവിടെ ഉണ്ടായിരുന്ന മുപ്പത്തിയാറ് ആശുപത്രികളും തകർത്ത് തവിട് പൊടിയാക്കിയിരിക്കുകയാണ്. ഒരാൾക്കും ചികിത്സ കിട്ടരുതെന്ന രീതിയിലാണ് അതൊക്കെ ചെയ്യുന്നത്. എന്നിട്ടും അവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അഭയാർത്ഥി കേന്ദ്രങ്ങളിലാണെങ്കിലും അവർ ജീവിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ഇങ്ങനെയൊക്കെ എല്ലാതും നശിപ്പിച്ച് ഭക്ഷണം ബ്ലോക്കാക്കി എന്നിട്ട് പോലും ഒരു വർഷം പിന്നിട്ടിട്ടും അവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ ഒരു ഇച്ഛാശക്തിയുടെ ഒരു തെളിവ് തന്നെയാണ്. അതും ഓരോരോ ആശുപത്രിയിൽ ബോംബിടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കും ഈ ഇസ്രായേലി തീവ്രവാദികൾ. അതായത് ആ ആശുപത്രിയിലത്തെ ഒന്നും തന്നെ ബാക്കിയാവാൻ പാടില്ല എന്ന രൂപത്തിലാണ് ബോംബിടുക. അവിടുത്തെ പാർക്കിംഗ് ലോട്ട് വരെ നശിപ്പിച്ചിട്ടുണ്ടാവും. ഒന്നും തന്നെ നേരെ ചൊവ്വെ നിൽക്കില്ല. അങ്ങനെയാണ് ബോംബ് ചെയ്യുക. അപ്പൊ അതിനെക്കുറിച്ചിട്ട് പോപ്പ് ഫ്രാൻസിസ്, ക്രിസ്ത്യാനികളുടെ ആത്മീയ നേതാവായിട്ടുള്ള പോപ്പ് ഫ്രാൻസിസ് പറയാണ്, എല്ലാ ദിവസവും ഗാസയിൽ നിന്ന് വേദനാജനകമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്തകളാണെങ്കിലോ നിരായുധരായിട്ടുള്ള ജനങ്ങളെ ഒന്നിച്ച് israel എന്ന ഈ തീവ്രവാദി രാജ്യം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്, ബോംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാർത്ത വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ യുദ്ധം എന്ന് വിളിക്കാൻ പറ്റില്ല, ഇതിനെ തീവ്രവാദം എന്ന് തന്നെ വിളിക്കണം എന്ന് പോപ്പ് ഫ്രാൻസിസ് വരെ പറയുകയാണ്. പോപ്പ് ഫ്രാൻസിസ് ഇപ്പോഴാണ് പറഞ്ഞത്, നമ്മളിത് എന്നോ പറയുന്നതാണ്. കാരണം കഴിഞ്ഞ അറുപത്തഞ്ച് എഴുപത് വർഷമായിട്ട് അവിടെ ചെയ്യുന്നത്, israel ചെയ്യുന്നത് എന്താണ്? തീവ്രവാദികൾ എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ തന്നെയാണ് ഈ israel എന്ന ഭീകര ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതുവരെയുള്ള കണക്ക് പ്രകാരം ഇപ്പോൾ ഒരു വർഷമായല്ലോ അവിടെ അങ്ങനെ ബോംബ് വർഷിക്കുന്നു israel.
അപ്പൊ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ ഹിരോഷിമ നാഗസാക്കിയിലിട്ട ആറ്റം ബോംബുണ്ടല്ലോ, അതിന്റെ മൂന്നിരട്ടി സ്ഫോടക ശേഷിയുള്ള ഇങ്ങനെ നിരവധി ബോംബുകൾ അവിടെ ഇട്ട് കഴിഞ്ഞെന്നാണ് പറയുന്നത്. അങ്ങനത്തെ രീതിയിൽ ബോംബ് ചെയ്തിട്ട് പോലും ഈ gaza എന്ന് പറയുന്നത് ഹിരോഷിമനേക്കാളൊക്കെ വളരെ ചെറിയൊരു സ്ഥലമാണ്. എന്നിട്ട് പോലും അവിടുത്തെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അവിടെ ഇപ്പോഴും israel ഇനെതിരെ അവിടുത്തെ ജനങ്ങൾ ഹമാസ് പോരാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതം തന്നെയാണെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ഇപ്പോൾ iran ഇറാനെ തകർക്കണം എന്നുള്ള ഒരു ചിന്തയായിട്ടാണ് ഇവർ നടക്കുന്നത്, ഇസ്രായേലികൾ നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ iran ഉള്ളിടത്തോളം കാലം പാലസ്തീനെ മുഴുവനായിട്ട് നശിപ്പിക്കാൻ പറ്റൂല, ലെബനനെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റൂല. കാരണം ഈ iran എപ്പോഴും സപ്പോർട്ട് ചെയ്യണം, അവരെ ആയുധങ്ങൾ കൊടുത്ത് അവർക്കുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ യമൻ. അപ്പോൾ ഇറാനെ ആദ്യം തകർക്കണം. പക്ഷെ ഇപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇറാനിൽ ഈ റഷ്യയുടെ ഫോർ ഹൺഡ്രഡ് എസ് പറഞ്ഞിട്ടുള്ള ഒരു മിസൈൽ ഉണ്ടല്ലോ, ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള മിസൈലാണ്. ആ മിസൈൽ നിരവധി എണ്ണം എത്തിക്കഴിഞ്ഞു എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അത് എത്തിക്കഴിഞ്ഞെന്ന് മാത്രമല്ല, ഇപ്പോൾ ഇറാനിലത്തെ അധികാരികൾ അത് പബ്ലിക്കായിട്ട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ റഷ്യ ഇപ്പോൾ ഇറാന്റെ air defence system world class ആക്കി മാറ്റി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഇറാനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വ്യാജ ന്യൂസുകളാണ് ഇപ്പോൾ ഈ israel ഇൽ ഇരുന്നു കൊണ്ട് നെതന്യാഹുവിനെ പോലത്തെ ആൾക്കാർ ഉണ്ടാക്കുന്നത്. അവർ പറയുന്നത് ഡൊണാൾഡ് ട്രംപിനെ, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ ഭരണത്തിൽ വരാൻ പോവല്ലോ, ഡൊണാൾഡ് ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ചത് ഇറാനിൽ നിന്നാണ്, iran അധികാരികളാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യാജ ന്യൂസ് ഉണ്ടാക്കിയിട്ട് അത് അമേരിക്കൻ ജനതയെ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഡൊണാൾഡ് ട്രംപ് സർക്കാരും ഇറാനും തമ്മിൽ അടുത്ത നാല് വർഷം കൊമ്പ് കോർത്തോണ്ടിരുന്നോളും. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ നുണ ന്യൂസ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഒരു കുത്തിത്തിരിപ്പ് ഈ പറയുന്ന ഇപ്പൊ bieden സർക്കാരാണല്ലോ ഭരിക്കുന്നത്. ഇനിയിപ്പോ രണ്ടു മാസം ഭരിക്കല്ലോ ജനുവരി വരെ. അപ്പൊ ഈ bieden സർക്കാർ ഇപ്പൊ ചെയ്യുന്നത് എന്താ അറിയോ, ഭയങ്കര ഒരു കെണി ഒരുക്കി വെച്ചിരിക്കുകയാണ് ഈ ട്രംപ് സർക്കാരിന്. എന്താ ചെയ്തതെന്ന് വെച്ചാല് ഇപ്പോ ഈ റഷ്യയുടെ ഉള്ളിലേക്ക്, റഷ്യയുടെ ദൂരെ ദൂരെയുള്ള നഗരങ്ങളിലല്ലോ അങ്ങോട്ട് ആക്രമിക്കാനുള്ള ലോങ് റേഞ്ച് മിസൈൽ, ദൂരത്തേക്ക് അയക്കാൻ പറ്റിയ മിസൈലുകൾ ഈ യുക്രൈന് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആക്രമിച്ചോളാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആക്രമിച്ചാൽ ഞങ്ങൾ ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കുമെന്ന് പുടിൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്ന് രാവിലെ ഒരു ലൈവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ആകെ കുളമാക്കിയതിന് ശേഷം ട്രംപിന്റെ കയ്യിലേക്ക് ഭരണം കൊടുക്കുക. അപ്പൊ പിന്നെ ട്രംപിന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ മൊത്തത്തിൽ നശിക്കും, എല്ലാം കൂടി കോംപ്ലിക്കേറ്റഡ് ആവും. അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആവുമ്പോൾ എന്ത് പറയാ, കണ്ടില്ലേ, ട്രംപിന് ഭരിക്കാനൊന്നും അറിയില്ല, എല്ലതും നശിപ്പിച്ചെന്ന് പറയാ. ആ ആദ്യത്തെ തീ കൊളുത്തുന്ന പരിപാടിയല്ലോ, ഇപ്പൊ കാടിന് തീ കൊടുക്കാന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു തീ കൊളുത്തണ്ടേ, ആ കൊളത്തലാണ് ഇപ്പോൾ ഈ bieden ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ നിരവധി വാർത്താ മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. അപ്പൊ അത് ഒരു വശത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത് മറ്റൊരു സംഗതി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇറാനിലത്തെ വനിതകൾ, ആ വനിതകൾ ഇപ്പോ അവരുടെ അടുത്തുള്ള എല്ലാ ധനവും അവിടുത്തെ സർക്കാരിന് കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ പറയുന്നത് ഈ ധനം ഞങ്ങൾ ഗാസയിലെ ആളുകൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്നും പറഞ്ഞു കൊടുക്കുകയാണ്. ഭയങ്കര ഒരു ഡ്രൈവ് നടക്കുകയാണ്, ഒരു ദാനത്തിന്റെ, അതായത് ഒരു ഗാസയിലെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വൻ ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇറാനിൽ. അപ്പോൾ അതിന്റെ ആദ്യത്തെ ഒരു രംഗം കണ്ടു നോക്കുക.
من کل مهریم چهارده تا سکه بوده. همسرم دو سال پیش دو تا از سکه مهریه منو بهم داد. کل دارایی من توی این دو سال هم دو سکه تمامه. من چهار آبان توی تصادفی که کردیم پدرم و برادر نه سالم رو از دست دادم.
ഇവിടെ സെക്കൽ സെക്കൽ എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, ഈ ഗോൾഡ് കോയിന്, സ്വർണത്തിന്റെ കോയിനാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീക്ക് കിട്ടിയ മെഹറുണ്ടല്ലോ, ആ മെഹറിൽ നിന്ന് ആദ്യത്തെ കുറെ ചെലവായി പോയി. ഇപ്പൊ ഭർത്താവ് രണ്ട് സ്വർണ്ണ കോയിനും കൂടിയും കൊടുത്തു. അപ്പൊ ആ കോയിൻ ആകെയുള്ള ധനമാണ് ആ സ്ത്രീയുടെ അടുത്ത്, അത് മുഴുവൻ ഞാൻ കൊടുക്കുകയാണ് ഗാസത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് ജ്വല്ലറിനെ കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് ജ്വല്ലറിയൊക്കെ നിറഞ്ഞിക്കണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അവിടുത്തെ ആളുകൾ ഗാസയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് മാത്രമല്ല അവിടുത്തെ സർക്കാരിനെയും ഇറാനിലത്തെ സർക്കാരിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഈ പാശ്ചാത്യർ പറയുന്നത് പോലെ അവിടുത്തെ മുഴുവൻ ജനങ്ങളും സർക്കാരിനെതിരെയാണ്, അവിടുത്തെ മുഴുവൻ ജനങ്ങളും ഇസ്ലാം മതം വിട്ടു, അവിടുത്തെ മുഴുവൻ ജനങ്ങളും പള്ളിക്ക് തീ വെച്ചു, അവിടെ അമ്പതിനായിരം പള്ളികൾ അടച്ചുപൂട്ടി, ഇവരുടെ കുറെ വ്യാജ ന്യൂസ് ഈ നിരീശ്വരവാദികളൊക്കെ പറയുന്നുണ്ടല്ലോ, എക്സ് മുസ്ലിങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് പറയുന്നുണ്ടല്ലോ, അതൊക്കെ വെറും വ്യാജ ന്യൂസുകളാണ്. അങ്ങനെയൊന്നല്ല. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം, എല്ലാ സ്ത്രീകളും ആയിരക്കണക്കിന് സ്ത്രീകൾ വന്നിട്ടാണ് ഇപ്പോൾ അവരവരുടെ എല്ലാ ധനവും കൊടുക്കുകയാണ് ഗാസയിലെ ജനങ്ങൾക്ക്. എല്ലാവരും നല്ല ഡീസൻ്റായിട്ട് വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ പാശ്ചാത്യർ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ദേഷ്യമുള്ള രാജ്യങ്ങൾക്കെതിരെ അതിഭയങ്കരമായിട്ട് വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കും. ഏത് രൂപത്തിലാണോ ഇറാഖിൽ സദ്ദാം ഹുസൈൻ വലിയൊരു ആയുധം വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞില്ല, അതുപോലെ തന്നെ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും ഇവിടെ നമ്മൾ കാണുന്നത് ഈ ജനങ്ങൾ ഗാസയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്വന്തം ധനം കൊടുക്കുന്നത് ആർക്കാണ്? അവരുടെ സർക്കാരിനാണ്. സർക്കാരിനോടുള്ള വിശ്വാസം കൊണ്ടാണല്ലോ സർക്കാരിന് കൊടുക്കുന്നത്. അവിടെ ആ സർക്കാരിലുള്ള അധികാരികൾ ഓരോന്നോരോന്ന് മാർക്ക് ചെയ്ത് എഴുതി വെക്കുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ തന്നു എന്നുള്ളതൊക്കെ എഴുതി വെക്കുന്നുണ്ട്. കാരണം പിന്നീട് അത് കേരളത്തിൽ കാണുന്നത് പോലെ പുട്ടടിച്ച് പോണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാനാണ് സാധ്യത. ഈ രൂപത്തിലാണ് iran മാത്രമാണ് സത്യത്തിൽ പ്രായോഗികമായിട്ട്, അതായത് ആയുധബലത്തിന്റെ രീതിയിലായാലും ആയുധം സപ്ലൈ ചെയ്യുന്ന രീതിയിലായാലും ഇതുപോലെ ധനം കൊണ്ട് സഹായിക്കുന്നതായാലും iran മാത്രമാണ് ഇപ്പൊ ശരിക്ക് ഗാസയിലെ ജനങ്ങൾക്കും ഗാസയ്ക്ക് തന്നെ ഒരു സപ്പോർട്ടായി നിലനിൽക്കുന്നത്. വേറെ എല്ലാവരും തന്നെ വെറുതെ വാചക കസരത്ത് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ ആക്രമിക്കുന്നൊക്കെ പറഞ്ഞ് വെറുതെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, വേറെ ഒന്നും തന്നെയല്ല. ഇപ്പൊ തുർക്കി, അതുപോലെ തന്നെ ജോർദാൻ, മൊറോക്കോ അങ്ങനത്തെ രാജ്യങ്ങളല്ലോ വെറുതെ വാചകടിയാണ്. സത്യത്തിൽ അവരൊക്കെ തന്നെ israel ഇനെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, നെതർലാൻഡ്സിൽ ഒരു ഫുട്ബോൾ കളി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഈ ജൂതന്മാരനിട്ട് അടിച്ച് ചമ്മന്തിയാക്കിയല്ലോ റോട്ടിലൊക്കെ ഇട്ടിട്ടും പിന്നെ പുഴയിലൊക്കെ എടുത്ത് ചാടിച്ചല്ലേ ഇനിയും. അതിനുശേഷം അവിടുത്തെ ജനങ്ങൾ അതിനെ പിറ്റേ ദിവസം വലിയൊരു പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പ്രകടനം നടത്തി. ആ പ്രകടനത്തിന്റെ അവസാനം അവർ ഫ്രീ പാലസ്തീൻ എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കാണ്. കേട്ടു നോക്കാം.
അപ്പോൾ ഇനി ഈ gaza യുദ്ധം എന്താവാൻ പോകുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിനി രണ്ട് മാസം വെയിറ്റ് ചെയ്തേ പറ്റൂ. കാരണം ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു ഭരണകൂടം ഇനി ഈ യുദ്ധം രൂക്ഷമാക്കുമോ അതോ ഇല്ലായ്മ ചെയ്യോ, ഇതൊക്കെ അന്ന് മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ അതുവരെ ഈ bieden എന്ന് പറയുന്ന നരാധമൻ ഏത് രൂപത്തിലാണോ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഗാസയിൽ ബോംബിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് israel ഇനെ സഹായിക്കുന്നത്, അതുപോലെ സഹായിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതായത് ഇവിടെ ഈ കാണുന്ന ഈ ഒരു മൈക്കുണ്ടല്ലോ, ഇതൊരു പ്രേക്ഷകൻ ഡൊണേറ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വല്ലതൊക്കെ ഡൊണേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. എൻ്റെ വീട് നിങ്ങൾ കാണുന്ന സമയത്ത് അവിടെ മൂന്ന് കുത്ത് കണ്ടില്ല, ആ മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ thanks പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാം. ആ thanks button click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ കിട്ടും. അവിടെ താഴെ ഒരു പച്ച ബട്ടൺ കാണാം താഴെ, അതാ ഇത്, അതൊരു ഹാൻഡിലാണ്. അതിങ്ങനെ ആ പച്ച ബട്ടൺ ഇങ്ങനെ വലിക്കുക, വലിക്കുമ്പോൾ ഇങ്ങനെ കളർ മാറി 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 വരും. ആ കളർ മാറുന്നതിനനുസരിച്ചിട്ട് അവിടെ നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യുന്ന തുകയും മാറി മാറി വരും. അപ്പോൾ അത് ചെയ്തതിന് ശേഷം അവിടെ അതിൻ്റെയും താഴെ ഒരു പച്ച ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കട്ട സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് എൻ്റെ ചാനലിന് വേണ്ടി എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡൊണേറ്റ് ചെയ്യാം എന്ന് കാണിക്കാനാണ് ഈ ഒരു ചെറിയ ഉദാഹരണം ഇട്ടത്.